ചരിത്ര നഗരമായ ഉജ്ജയിന്റെ രാജാവായി വാഴുന്ന മഹാകാലേശ്വരൻ ഏതൊരു ഹൈന്ദവ ഭക്തന്റെയും ആരാധനാമൂർത്തിയായി മാറുന്നു. ക്ഷേത്രങ്ങളുടെ നഗരമായ ഉജ്ജയിന്റെ പേരും പെരുമയും വിശ്വാസികൾക്കിടയിൽ ഉയർത്തിയ ജ്യോതിർലിംഗ ക്ഷേത്രമായ മഹാകാലേശ്വർ ക്ഷേത്രത്തിന് കാലത്തെ വെല്ലുവിളിച്ചു നിൽക്കുന്ന കുറച്ച് വിശ്വാസ സത്യങ്ങളുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഭൂമിക്കടിയിലുള്ള ഒരു നില ഉൾപ്പെടെ 5 നിലകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ രസകരമായ വസ്തുതകളെക്കുറിച്ചും നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ക്ഷേത്രങ്ങളുടെയും ചരിത്രത്തിന്റെയും നാടായും വിക്രമാദിത്യ കഥകളിലെ നഗരമായും ഉജ്ജയിൻ അറിയപ്പെട്ടു പോരുന്നു. മഹാഭാരതത്തിലെ അവന്തി രാജ്യത്തിന്റെ തലസ്ഥാനമായ ഉജ്ജയിൻ ഗുപ്തരാജാവായിരുന്ന ചന്ദ്രഗുപ്തൻ രണ്ടാമൻ അഥവാ വിക്രമാദിത്യന്റെ തലസ്ഥാനവും കൂടിയായിരുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ചുള്ള 7 പുണ്യനഗരങ്ങളിൽ ഒന്നുകൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്ഷേത്ര ദർശനം നടത്തുക എന്നത് വളരെ സവിശേഷമായ കാര്യമായാണ് വിശ്വാസികൾ കരുതിപ്പോരുന്നത്. കൂടാതെ മാന്ത്രിക നഗരമെന്നും ഉജ്ജയിനെ ചരിത്രത്തിൽ വിശേഷിപ്പിച്ചു പോരുന്നു. ഉജ്ജയിന്റെ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ നിർമ്മിതികളിലൊന്നാണ് മഹാകാലേശ്വർ ക്ഷേത്രം. 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൊന്നായ ഇത് ഏറ്റവും വലിയ ജ്യോതിർലിംഗ ക്ഷേത്രം കൂടിയാണ്. 8 മഹാശക്തി പീഠങ്ങളിൽ ഒന്നുകൂടിയാണെന്ന് വിശ്വസിക്കുന്ന ഇവിടെ ശിവൻ മഹാകാലേശ്വരനായി സ്വയം പ്രതിഷ്ഠ നടത്തിയെന്നാണ് വിശ്വാസം. മഹാകാലേശ്വരനായ ശിവൻ സമയത്തിന്റെ ദൈവമാണെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. മഹാകാലേശ്വരനെ സംബന്ധിച്ച് പല വിശ്വാസങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഉജ്ജയിനിലെ രാജാവായിരുന്ന ചന്ദ്രസേനന്റെ പ്രാർത്ഥനയുടെ ഫലമായി ശിവൻ മഹാകാലേശ്വരനായി നാടിന്റെ രക്ഷകനായി അവതരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർക്ക് മഹാകാലേശ്വരൻ തങ്ങളുടെ രക്ഷകനും നാടിന്റെ രാജാവുമായി കരുതിപ്പോരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നാടിനെ രക്ഷിച്ച മഹാകാലേശ്വരനുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം ഇവിടെ നിലനിൽക്കുന്നു. സ്ഥലപുരത്തെ രാജാവായ ചന്ദ്രസേനൻ കടുത്ത ശിവഭക്തനായിരുന്നു. ഇവിടുത്തെ ശ്രീഖർ എന്ന പേരുള്ള ഒരു കുട്ടി രാജാവിനൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ രാജകുടുംബം ദരിദ്രരെ തങ്ങൾക്കൊപ്പം പ്രാർത്ഥനയിൽ ചേരാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെയൊരാഗ്രഹം പറഞ്ഞ ശ്രീഖറിനെ തുടർന്ന് നഗരത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ അവിചാരിതമായി ദുഷൻ എന്ന രാക്ഷസനുമായി ചേർന്ന് ഭരണാധികാരികളായ ഋബുദമ്മയും സിംഹാദിത്യനും ചന്ദ്രസേനൻ രാജാവിനെതിരെ നടത്തിയ ഗൂഢാലോചനകൾ ശ്രീഖർ കേൾക്കാനിടയായി. അവർ അവന്തിക നഗരത്തെ ആക്രമിക്കുകയും പട്ടണത്തിലെ ഭക്തരുടെയും മറ്റ് സന്യാസിമാരുടെയും ആചാരാനുഷ്ഠാനങ്ങൾ തെറ്റിക്കുകയും ചെയ്തു. ഈ സമയം ശ്രീഖർ പുരോഹിതർക്കൊപ്പം ശിവനെ കഠിനമായി തപസ് ചെയ്യുകയും അങ്ങനെ ആ പ്രാർത്ഥനയിൽ മനസ്സലിഞ്ഞ ശിവൻ മഹാകാലേശ്വരനായി അവതരിച്ച് നഗരത്തെ രക്ഷിച്ചുവെന്നുമാണ് വിശ്വാസം പറയുന്നത്. മഹാകാലേശ്വര ക്ഷേത്രത്തിന് 5 നിലകളാണുള്ളത്. ഇതിൽ ഒന്നാം നിലയിൽ മഹാലിംഗം സ്ഥിതി ചെയ്യുകയും രണ്ടാമത്തെ നിലയിൽ ഓംകാരേശ്വര ലിംഗത്തെ ആരാധിക്കുകയും ചെയ്തു പോരുന്നു. മൂന്നാമത്തെ നില നാഗചന്ദ്രേശ്വരനായി സമർപ്പിച്ചിരിക്കുന്നുവെങ്കിലും നാഗപഞ്ചമി ദിനം മാത്രമേ ഇവിടെ ദർശനത്തിനായി തുറക്കാറുള്ളൂ. 5 നിലകളാണ് ക്ഷേത്രത്തിനുള്ളത് എങ്കിലും അതിൽ 4 എണ്ണം മാത്രമാണ് ഭൂമിക്ക് മുകളിലുള്ളത്. ഇതിൽ ഏറ്റവും താഴത്തെ നില ഭൂമിക്കടിയിലാണ് എന്നത് കൂടാതെ പിച്ചള വിളക്കിലെ പ്രകാശത്തിന്റെ സഹായത്തോടെയാണ് ഇവിടെ ആളുകൾ കടന്നു ചെല്ലുന്നത്. ഇതുകൂടാതെ ശ്രീകോവിലിലെ ഗർഭഗൃഹത്തിനുള്ളിൽ ഒരു ശ്രീയന്ത്രം തലകീഴായി കെട്ടിത്തൂക്കിയിരിക്കുന്നു. നന്ദി മണ്ഡപം, കാർത്തികേയ മണ്ഡപം, ഗണപതി മണ്ഡപം, മഹാകാൽ മണ്ഡപം എന്നീ 4 മണ്ഡപങ്ങൾ ചേരുന്നതാണ് പ്രധാന ക്ഷേത്രം. ഈ 4 പ്രധാന മണ്ഡപങ്ങളിൽ നന്ദി മണ്ഡപവും മഹാകാൽ മണ്ഡപവും ക്ഷേത്രവാസ്തുവിദ്യയുടെ ഉത്തമ ഭാഗങ്ങളായി കണക്കാക്കപ്പെടുന്നു.
മഹാകാൽ എന്നാൽ മരണത്തിന്റെ നാഥനെന്നും അർത്ഥമുള്ളതിനാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക പ്രാർത്ഥനകളും പൂജകളും ഇവിടെ നടത്തിപ്പോരുന്നു. പുലർച്ചെ 4 മണി മുതൽ 6 മണി വരെ നടത്തുന്ന ഭസ്മാരതി നിരവധി കാരണങ്ങളാൽ പ്രസിദ്ധമാണ്. നദിക്കരികെയുള്ള ഘാട്ടുകളിൽ നിന്നും മരിച്ചവരുടെ ചിതാഭസ്മം ഉപയോഗിച്ചായിരുന്നു നേരത്തെ ഭസ്മാരതി നടത്തിയിരുന്നത്. സ്വയംഭൂ ശിവലിംഗത്തെ ഈ ഭസ്മത്തിൽ പൊതിഞ്ഞ് മഹാകാലിന്റെ രൂപത്തിൽ ആരാധിക്കുന്നതാണ് ഈ ആരതി. മന്ദിർ പരിസർ വിസ്താർ യോജന പ്രകാരം പുനർവികസിപ്പിച്ച മഹാലോക് എന്നറിയപ്പെടുന്ന ഒരു ഇടനാഴിയും നമുക്ക് മഹാകാലേശ്വര ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. പഴയ രുദ്രസാഗർ തടാകത്തിന് ചുറ്റുമായി 900 മീറ്റർ നീളത്തിലായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ കൊത്തുപണികളുള്ള 108 തൂണുകളും ഇടനാഴിയുടെ ഭാഗമാണ് എന്നതും ഇവയെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു.